ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ വൈകുന്നേരത്തെ ചെറിയ വിശേഷമായിട്ടിട്ടാണ് വന്നത്. അപ്പോൾ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രണ്ട് പഴം ഉണ്ടായിരുന്നു. അപ്പം വട്ടത്തിൽ വട്ടത്തിലായിട്ടാണ് ഉണ്ടാക്കി. അപ്പോൾ മക്കൾക്ക് അങ്ങനെ ഇഷ്ടം, അധികം ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മളങ്ങ് വെറൈറ്റി ആക്കിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഇഷ്ടത്തിൽ തിന്നും കേട്ടോ. അപ്പം അത് നമ്മൾ മൈദപ്പൊടി, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം ഇട്ടിട്ട് വെള്ളത്തിൽ കുഴച്ച് പഞ്ചസാര ഇട്ടാണ്ട് ഇട്ടാ, വേറെ എന്തും ഇട്ടിട്ടില്ല. അതാട്ടോ. അപ്പോൾ വട്ടത്തിൽ വട്ടത്തിലാക്കി പഴംപൊരി പൊരിച്ചത് കേട്ടോ. അപ്പോൾ വേഗം പൊരിച്ചു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പെരും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയുണ്ട് ഇപ്പോൾ. വൈകുന്നേരമായ നല്ല മഴയല്ലേ. ജന്നാപ്പി ഉപയോഗിച്ച് കൊടുക്കുമ്പോൾ ഇവിടെ. അപ്പോൾ പിന്നെ വേഗം പഴംപൊരി ആയിട്ടോ, ചായ അവിടെ റെഡി ആയിന് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരമായി എന്നും മഴയാണല്ലോ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? എങ്ങനെയാണിപ്പോൾ? വൈകുന്നേരം രാത്രിയൊക്കെ ഇടി മിന്നലൊക്കെ ആണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ പഴംപൊരി റെഡി ആയി കേട്ടോ. പഴംപൊരി എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ചായ, ഒരു പലഹാരം. അങ്ങനെ പഴംപൊരിയും ചായയും കുടിച്ചു കേട്ടോ. പിന്നെ പുറത്തെല്ലാം മഴയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പിന്നെ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ പാത്രം മുറ ഉണ്ടാവില്ലല്ലേ. അപ്പം പഴംപൊരി ഉണ്ടാക്കിയ പാത്രം, ചായ ഉണ്ടാക്കിയ പാത്രം, മക്കൾ കുടിച്ച പാത്രം, പിന്നെ പലഹാരം തിന്ന പാത്രം, അങ്ങനെ പാത്രങ്ങൾ തോനെ ഉണ്ടാവില്ലേ. നമ്മളൊരു സാധനം ചെറിയ ചമ്മന്തി ഉണ്ടാക്കാൻ നിന്നാൽ തന്നെ പാത്രം ആദ്യം തെല്ലുണ്ടാവും. എങ്ങനെ ഉണ്ടാവണമെന്ന് അറിയില്ല. പാത്രം മോറാൻ നേരത്ത് പാത്രം തോനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് മോറാൻ വിചാരിച്ച് വേഗം പാത്രങ്ങളൊക്കെ മോറാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ ജന്ന അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജന്നനോട് വർത്തമാനം പറഞ്ഞ് നിൽക്കുകയാണ്. ജന്ന അവിടെയും വലിച്ചിടാനൊക്കെ നോക്കുകയാണ് കേട്ടോ. ഓൾ അരി ബക്കറ്റ് തുറക്കും, അരി എടുക്കും, അങ്ങനെയൊക്കെ തുടങ്ങിയാണ് ഇപ്പോൾ ഓൾ. അപ്പം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ മോറാന്ന് വിചാരിച്ചു മോറി വെച്ചാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാത്രിക്കൊക്കെ പിന്നെ അപ്പം മോറാമല്ലോ, അല്ലെങ്കിൽ അതവിടെ വെച്ചാൽ പിന്നെ രാത്രിയാവുമ്പോൾ പിന്നെ തോനാവും. അപ്പോൾ പിന്നെ നമുക്ക് അടുക്കളയ്ക്ക് വരുമ്പോൾ തന്നെ പിരാന്തടിച്ചും വന്ന ഇതാണല്ലോ. അപ്പം അടുക്കള എപ്പോഴും വൃത്തിയായി നമുക്ക് എപ്പോഴും അടുക്കളയ്ക്ക് വരുമ്പോൾ നമുക്കൊരു ഉഷാറാണല്ലോ. പിന്നെ പാത്രങ്ങളൊന്ന് വേഗം വേഗം അപ്പം മോറാൻ നോക്കും കേട്ടോ. പിന്നൊക്കെ വെക്കലില്ല, കയ്യന്നെ അപ്പം നോക്കും. ജന്നാപ്പി കരിയൊക്കെ ആണെങ്കിൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് മോറ, അല്ലെങ്കിൽ ചായ കുടി കഴിഞ്ഞാലും ഉച്ചക്കത്തെ ഇതുണ്ടായാലൊക്കെ നമ്മൾ അപ്പം മോറാൻ നോക്കും കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ വേഗം മോറാൻ വേണ്ടി നിൽക്കും. പിന്നെ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണ് പാത്രമൊക്കെ തോനെ മോറാൻ ഉണ്ടാവുമോ? എങ്ങനെയാണ് കഥകളൊക്കെ ഒന്ന് പറയട്ടോ. അപ്പം അലുഫിന്റെ വെള്ളക്കുപ്പി ഓൻ അവിടെ ഇട്ടിന് മോറാൻ കേട്ടോ. അപ്പോൾ അത് തുറന്നിട്ട് കിട്ടണില്ല കേട്ടോ അതിന്റെ മൂടി. അപ്പോൾ പിന്നെ ഓനോട് തന്നെ പറഞ്ഞ് ഓനെന്നെ തുറന്ന് തന്നിട്ടിട്ട് അപ്പോൾ കിട്ടണില്ല, നല്ല മുറുക്കി വെക്കണം മൂടി. അപ്പോൾ വെള്ളം ഫുള്ളുണ്ട്, വെള്ളം കുടിച്ചിട്ടില്ല, കുറച്ച് വെള്ളമേ കുടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള വെള്ളം ഫുള്ള് അതിലുണ്ട്. അപ്പോൾ ഓനോട് ഞാൻ ചോദിച്ചു, എത്താ വെള്ളം ഫുള്ളും കുടിച്ചിട്ടില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ ഓനിപ്പോൾ മഴയായിട്ടും മക്കൾക്കും വെള്ളം വേണ്ട കേട്ടോ. അവനൊരു കുപ്പി കൊണ്ടുപോയ വെള്ളം അതേപോലെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് പാത്രം കരി ആയി, അത് ഇവിടെ മോറലില്ല കേട്ടോ. ഇനി ചട്ടിയും ഇഡ്ഡലി പാത്രം ഉണ്ട് അവിടെ, അതിന് പുറത്ത് വെച്ചിട്ട് മോറ. അതിനിപ്പോൾ രാവിലെ നാളെ മോറുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് ഇതുണ്ട്. അപ്പോൾ പുറത്ത് വെച്ച മോറ, നമ്മൾ സിങ്കിലോ മോറലില്ല, പുറത്ത് ഒരടുക്കള ഉണ്ടല്ലോ, സാധാ അടുക്കള. അപ്പം അതിൽ വെച്ചാണ്ടാണ് നമ്മൾ കരിക്കുടുക്കളൊക്കെ മോറൽ കേട്ടോ. നല്ല മഴ കണ്ടില്ല, നല്ല മഴയുണ്ട്, മിന്നലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചെറിയൊരു വീഡിയോ കേട്ടോ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.